തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഓരോ ദിവസം കൂടുന്തോറും വില കൂടി കൂടിപ്പോയിക്കൊണ്ടിരിക്കുക. ഇത് എവിടെ ചെന്ന് എത്തുമോ എന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പോൾ തേങ്ങ ഞാൻ തൽക്കാലം മാറ്റിവെച്ചു. വെളിച്ചെണ്ണ ഇല്ലാത്തൊരു അടുക്കള എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്കിന്നൊരു ക്യാബേജും ക്യാപ്സിക്കവും ചേർത്തൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. കാബേജ്, കാപ്സിക്കം, സവാള എന്നിവ നീളത്തിലരിഞ്ഞ് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് തിരുമ്മി വെക്കുക. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കുമ്പോൾ ഇതേപോലെ പാത്രം അടച്ച് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ടൊന്നും തെറിച്ച് വൃത്തികേടാവാതെ കിട്ടും. പിന്നെന്താ, അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് കാപ്സിക്കം കൂട്ടെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് പാത്രം അടച്ചു വെച്ച് ചെറുതീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കാബേജും കാപ്സിക്കും ഒക്കെ വേവ് കുറവായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് പാത്രം അടച്ചു വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെന്താ, ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ സ്വാദേറിയ കാബേജ് കാപ്സിക്കം മെഴുക്കുപുരട്ടി റെഡിയാണ്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും നല്ല രുചിയായിരുന്നു കേട്ടോ ചോറിൻ്റെ കൂടെ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ എൻജോയ്.